നമുക്ക് നല്ലൊരു അടിപൊളി പയർ കിട്ടിയിട്ടുണ്ട്. നമ്മൾ പയറുപ്പേരി ഉണ്ടാക്കാൻ പോകട്ടാ. സൂപ്പർ പയർ എന്ന് വെച്ചാൽ സൂപ്പർ പയറാണ്. ഇത് നമ്മുടെ അടുത്തുണ്ടായതാട്ടാ. അടുത്തൊരു ചേട്ടൻ കൃഷി ചെയ്യുന്നുണ്ട്, അവരുടെ കയ്യിൽ നിന്ന് വാങ്ങിയതാ. നല്ല പയറാട്ടാ. നമുക്ക് എന്താ മണികൾ നോക്കിയാൽ നല്ല ഉണ്ട സൂപ്പർ പയറാ. ഒരു കേടാ ഒന്നുമില്ല. അത് നമുക്ക് കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. കാരണം തുറന്നിട്ട് വേവിച്ചാൽ കുറച്ച് സമയം പിടിക്കും. കുക്കറിലാകുമ്പോൾ ഒറ്റ വിസിലടുപ്പിച്ച് കഴിഞ്ഞാൽ സംഭവം വെന്ത് കിട്ടും. അതുകൊണ്ട് നമ്മൾ നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവുണ്ടാവും പയറിൻ്റെ ഒരു പ്രത്യേകത കണ്ടാ. അപ്പം നമ്മൾ ഒരു കിലോ പയർ വാങ്ങിച്ചത് നന്നാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ പകുതിയാണ് ഇത്. ഇതിൻ്റെ പകുതി എടുത്തിട്ട് ഉപ്പേരി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ടാ. എനിക്ക് കുറച്ച് വെള്ളം കേട്ടോ, ഒറ്റ വിസിലടിക്കണ്ടോ. ഒറ്റ വിസിലടിച്ച് വന്നാൽ സംഭവം നമുക്ക് ഉപ്പേരിയാക്കാൻ എളുപ്പമുണ്ട്. അല്ലെങ്കിൽ പിന്നെ കുറേ നേരം ഇത് അടപ്പത്തിട്ട് അടപ്പത്തിട്ട് ആക്കണ്ടേ. അതിനാവശ്യമുള്ള ഉപ്പിട്ട് കൊടുത്ത് നമുക്ക് കുക്കറൊന്ന് അടച്ച് വെച്ച് കൊടുക്കാം. അപ്പോൾ അതൊരു വിസിലടിക്കട്ടെ. അപ്പോഴേക്കും ഉള്ളിയൊക്കെ നന്നാക്കി എടുക്കാം. അപ്പം നമുക്ക് പയർ വെന്തോന്നോ. ഒറ്റ വിസിലടിച്ചപ്പോൾ ഓഫ് ചെയ്തിട്ടിട്ടുണ്ടായിരുന്നു. നന്നായി വെന്തിട്ടുണ്ട് കേട്ടോ, അടിപൊളിയായിട്ട് വെന്തിട്ടുണ്ട്. ഇനി നമുക്കത് ഉപ്പേരിയാക്കാം. വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. അതൊന്ന് മൂത്ത് വരട്ടെ. ചതച്ച മുളകിട്ട് കൊടുത്തു. മുളക് ചതച്ചത് കഴിഞ്ഞു, ചതക്കണം. ഒരു ഏകദേശം ഒരു ഒരു സ്പൂൺ നിറയെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതൊന്ന് മൂത്ത് വരട്ടെ. ഉള്ളി മുളകൊക്കെ നന്നായി മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമ്മുടെ വേവിച്ച് വെച്ച പയറിന് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം.
അങ്ങനെ നമ്മുടെ അടിപൊളി പയറുപ്പേരി, നല്ല ടേസ്റ്റി ഉപ്പേരി കേട്ടോ. അത് മാത്രമായാലും ചോറുണ്ണാൻ പറ്റും. നമുക്ക് നമ്മുടെ സൂപ്പർ പയറുപ്പേരി കണ്ടാ, അടിപൊളി പയറുപ്പേരി കേട്ടാ. ഇതിങ്ങനെ തുറന്നിട്ട് വേവിച്ചാലേ ചിലപ്പോൾ അങ്ങനെ വേവില്ല, തൊലിയൊക്കെ ഇത്തിരി കട്ടിയുള്ള ടൈപ്പാണ് ഈ മുറിച്ചിടണേന്. അതുകൊണ്ട് തന്നെ കുക്കറിലൊരു വിസിലടിപ്പിച്ചിട്ട് ഉണ്ടാക്കണം ബെസ്റ്റ്, എനിക്കങ്ങനെയാണ് തോന്നിയിട്ടുള്ളത്. അപ്പം അങ്ങനെ ഉപ്പേരി റെഡി. അപ്പം നല്ല മാങ്ങ മുറിച്ചിട്ട് വെച്ചിട്ടുണ്ട്. നമ്മളൊരു മീനാണ് കേട്ടോ, മീൻ കറിയാണ് ഉണ്ടാക്കുന്നത്. മീൻ കറിയല്ല, മീൻ തോരൻ. മാങ്ങ മുറിച്ചിട്ട് വെച്ചിട്ടുണ്ട്. നമ്മൾ അരപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കുറച്ച് കറിവേപ്പിലിട്ട് കൊടുത്തു, കുറച്ച് ഉപ്പിട്ട് കൊടുത്തു. നമ്മളാ മിക്സിയുടെ ജാറ് ചുറ്റി ഇത്തിരി വെള്ളം ഒഴിച്ചു കൊടുത്തു. ശകലം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. അടുപ്പ് കത്തിക്കാം. നന്നായി ഒന്ന് തിരുമ്പി കൊടുത്തു. നമ്മുടെ മീനൊക്കെ പറക്കിയിട്ട് കൊടുക്കാം. മീനൊക്കെ പറക്കിയിട്ട് കൊടുത്തു. ഇനി ഒന്ന് അടച്ച് വെച്ച് കൊടുക്കാം. ഇനി അത് സെറ്റായിട്ട് വരട്ടെ. അപ്പോഴേക്കും ഇങ്ങനെ നമ്മുടെ മീനൊക്കെ നന്നായി തിളച്ച് വന്നിട്ടുണ്ട്. അധികം ഒന്ന് ഇളക്കുമ്പോൾ ശ്രദ്ധിക്കണം എന്ന് മാത്രം. ഇളക്കുമ്പോൾ ശ്രദ്ധിക്കണം. ഇങ്ങനെ ഒന്ന് ചിറ്റിച്ച് ചിറ്റിച്ച് കൊടുക്കാം, പതുക്കനെ പതുക്കനെ. ഇങ്ങനെ ഒന്ന് മറിച്ച് കൊടുക്കാം. എന്നിട്ട് ഒന്നുകൂടി മൂടി വയ്ക്കാം. ഇങ്ങനെ നമ്മുടെ മീൻ പീര ഇവിടെ സെറ്റായിട്ടുണ്ട്. നമുക്ക് കുറച്ച് ഫ്രഷ് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്തിട്ട് ഒരു ശകലം വെളിച്ചെണ്ണ അതിൻ്റെ മേലൊന്ന് ഒഴിച്ചു കൊടുക്കാം. നമ്മളൊരു ഇത്തിരി ഒരു ഗ്രേവിയോട് കൂടിയിട്ടാണ് കേട്ടോ ഉണ്ടാക്കിയിരിക്കുന്നത്. കാരണം ഊണ് കഴിക്കാൻ പാകത്തിന് ചെറിയൊരു നനവായിട്ട് ആയിരിക്കട്ടെ എന്ന് വിചാരിച്ചു. ഇനി ഒരു രണ്ട് മിനിറ്റ് അടച്ചു വെച്ചാൽ സംഭവം റെഡി. നല്ല ടേസ്റ്റി ആയിട്ടുള്ള മീൻ പീര പയറുപ്പേരിയാണ് ഇന്നത്തെ ഉച്ചക്കലത്തെ ലഞ്ചിനുള്ള കറികൾ. ഈസി ആയിട്ടുള്ള കറികളാണ്.